നികേഷ്, ഇപ്പോൾ wayanad ജില്ലാ പോലീസ് മേധാവി മേധാവിയും പ്രതിഷേധക്കാരും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മേധാവിയും പ്രതിഷേധക്കാരും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ എസ് പി എത്താൻ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമുണ്ടായത്. എസ് പിയെ അടക്കം തടഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പോലീസ് സംഘങ്ങൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിശാൽ ചർച്ച ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാം. ഈ ദൃശ്യങ്ങൾ കാണാം.
വനത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള വീഴ്ചയുണ്ടായി.
നോക്കൂ, നമുക്ക് ദൃശ്യങ്ങളുടെ ആംബിയൻസ് മാത്രം കേൾക്കാം.
രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ?
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് വെയിറ്റ്.
മനുഷ്യരെ കാണണ്ടേ വയനാട്ടിലെ ജനങ്ങളെ?
ശരി, ഞാൻ ഒന്ന് പോട്ടെ. ശരി,
എന്ത് എന്ത് ഭരണമാണ് ഇവിടെ?
സാർ കളക്ടർ
വെയിറ്റ് വെയിറ്റ്, ഒന്ന് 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 ഒതുക്കി, ഒന്ന്.
കളക്ടർ.
എന്തോ കളക്ടർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സാർ ഒന്നിച്ചു പോവാ സാറേ.
ശരി ശരി, വെയിറ്റ് വെയിറ്റ്.
ഇതിലപ്പുറം ഉണ്ടാവും. ഒരു ജീവിതവും സുരക്ഷിതല്ല, ഒരു ജീവൻ പോലും സുരക്ഷിതല്ല.
ശരി ശരി ശരി, വെയിറ്റ് വെയിറ്റ്, ഇരിക്കും. ഒരു ഫോൺ. ശരി ശരി ശരി, വാ, അങ്ങോട്ട് നീക്കാം, അങ്ങോട്ട് നീക്കാം.
ജില്ലാ പോലീസ് മേധാവി നാരായണനെയാണ് നാട്ടുകാർ തടഞ്ഞത്. സ്വാഭാവികമായും നാട്ടുകാരുമായി സഹകരിക്കുക, അവർ പറയുന്നത് പോലെ കേൾക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ കഴിയുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാ.
അവരും സംയമനത്തോടുകൂടി നാട്ടുകാരുടെ പ്രതിഷേധത്തിനോട് വഴങ്ങുകയാണ് എന്ന് വേണം കരുതാൻ. കാരണം അണപൊട്ടി ഒഴുകുകയാണ് നാട്ടുകാരുടെ പ്രതിഷേധം, വൈകാരിക ക്ഷോഭം. അതിലൂടെയാണ് ഇപ്പോൾ wayanad മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും മറുപടിയില്ലാത്ത അവസ്ഥയാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് നാട്ടിലെത്തി മണിക്കൂറുകൾ നാട്ടിൽ തുടർന്ന് ഒരു വീടിൻ്റെ ഗേറ്റ് തകർന്ന് ഓടി രക്ഷപ്പെടാനൊരുങ്ങിയ ഒരാളെ കുത്തിക്കൊല്ലുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും നാട്ടുകാർക്ക് അവരുടെ എല്ലാവരുടെയും സുരക്ഷാ പ്രശ്നമാണ് അവർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ മാനന്തവാടി പട്ടണത്തിൽ നാട്ടുകാർ തടിച്ചുകൂടിയിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാവുന്നതാണ്. ആളുകൾ പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. എസ് പി അടക്കമുള്ള ആളുകൾ സംഭവ സ്ഥലത്തെത്തിയെങ്കിൽ തന്നെയും അവരെ തടയുകയാണ്. കാരണം ദാ ഇതിനെ പിടിക്കാൻ എന്നുള്ള നിലയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം അണപൊട്ടി ഒഴുകുന്നത്. അവരുടെ പ്രതിഷേധ വാക്കുകൾ എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.